അപ്പോൾ ഏകാന്ത ധ്യാനത്തിനിടയിൽ അത്രയധികം ക്യാമറയും അത്രയധികം ക്യാമറ ആംഗിളുകളും മാത്രമല്ല ആ ഫുട്ടേജ് കൃത്യമായി വോട്ടർമാരിലേക്ക് എത്തിക്കാൻ B J P mechanism over time പണിയെടുക്കുന്നത് കൊണ്ടാണ് സ്വാമി സന്ദീപാനന്ദ ഗിരിക്ക് അത് അത് ആവേശത്തിലെ റീല് പോലെ തോന്നുന്നത്. ശ്രീ യുവരാജ് ഗോകുൽ.
അതിലേക്ക് ഞാൻ വരാം ഹാഷ്മി. കാര്യം വെച്ച് കഴിഞ്ഞാൽ വളരെ റിലവൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ലിസ് മാത്യു മാഡം പറഞ്ഞത്. അപ്പോൾ അതിന് മറുപടി പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് വരാം. അതൊരു പൊളിറ്റിക്കൽ ആരോപണമായിരുന്നല്ലോ. മാഡം തന്നെ ഇവിടെ വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഓക്സിമോറൺ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു. എന്താണ്, കോൺഗ്രസ് വളരെ പഠിച്ചിട്ടാണ് അവരുടെ പ്രകടന പത്രിക തയ്യാറാക്കിയെന്ന് പറഞ്ഞു. അതേ മാഡം തന്നെ പറഞ്ഞു അവർക്ക് അഥവാ ഭരണത്തിൽ വന്നാലും ഇതെങ്ങനെ നടപ്പിലാക്കാൻ സാധിക്കും, അതിന്റെ പ്രാക്ടിക്കാലിറ്റിയെ കുറിച്ചിട്ട് സംശയമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പഠിച്ച് അവരിത് നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടാണ് ഒരു പ്രകടന പത്രിക കൊണ്ടുവന്നത് എന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തിനാണ് ഇത്രയും പ്രാക്ടിക്കാലിറ്റിയുടെ ഇഷ്യൂ ഉണ്ടാകുന്നത്? അപ്പോൾ ഭരണത്തിൽ വരില്ല എന്ന് വളരെ നന്നായിട്ട് അറിയാമെന്നുള്ളവർക്ക് എന്തും വിളിച്ചു പറയാമല്ലോ. അവരുടെ പ്രകടന പത്രികയിൽ ഞങ്ങൾ അമ്പിളി മാമനെ പിടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കാമല്ലോ. അവർക്ക് പറയുന്നതിന് എന്താണ് പ്രശ്നം? നാ എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്തും പറയാമെന്ന് പറഞ്ഞതുപോലെ മാനിഫെസ്റ്റോയിൽ അവർക്ക് എന്തും എഴുതി വെക്കാം. അവർക്കറിയാം അവർ വരാൻ പോകുന്നില്ല എന്നുള്ള കാര്യം.
അല്ല യുവരാജ് ഗോകുൽ, ഈ മാനിഫെസ്റ്റോയിൽ എന്തും പറയാമല്ലോ എന്ന് പറഞ്ഞ ഒരു ബി ജെ പി നേതാവുണ്ട്, പി എസ് ശ്രീധരൻപിള്ളയാണ് പേര്.
മറ്റേ സിനിമയിൽ നമ്മൾ കണ്ട ഇവിടെ കുറെ സിനിമ അല്ലല്ല അല്ല അല്ല ഞാൻ പറയട്ടെ ഹാഷ്മി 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 ഞാനൊന്ന് പറഞ്ഞോട്ടെ ഹാഷ്മി ഞാനൊന്ന് പറഞ്ഞോ.
ആ പറഞ്ഞോളൂ.
അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നടപ്പിലായിട്ടുണ്ടെന്നേ. നടപ്പിലാകാത്ത ഏത് വിഷയം അവിടെയുള്ള ഈ പറഞ്ഞ തൊഴിൽ സംബന്ധമായ വിഷയത്തിലാണെന്ന് തോന്നുന്നു. ഞാൻ കണക്കുകളാണ് ഇപ്പോൾ നിരത്തി വെച്ച് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്. നിങ്ങൾക്ക് കട്ട് ചെയ്യാനുണ്ടെങ്കിൽ കട്ട് ചെയ്യൂ, ഞാൻ പറഞ്ഞ തെറ്റാണെന്ന് പ്രൂവ് ചെയ്യാമല്ലോ, പ്രൂവ് ചെയ്യൂ. ഞാൻ അതല്ലല്ലോ ഇവിടെ പറഞ്ഞു തന്നത്. അപ്പോ നമ്മുടെ ഈ മാനിഫെസ്റ്റോയുടെ കാര്യം പറഞ്ഞു തന്നപ്പോൾ നിങ്ങൾ ഈ സിനിമയുടെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ചും പറയുകയാണ്. എന്താണ്, ഒരു സിനിമയിൽ ഇന്നസെന്റ് മാളയോട് ചോദിക്കുന്ന ഒരു സീനുണ്ട്. അതായത് നിനക്ക് രണ്ട് വീടുണ്ടെങ്കിൽ ഒരാൾക്ക് കൊടുക്കുവോ, ഒരെണ്ണം കൊടുക്കുവച്ചോ? രണ്ടാമത് ചോദിക്കുന്നുണ്ട്, നിനക്ക് രണ്ട് കാറുണ്ടെങ്കിൽ കൊടുക്കുവോ, കൊടുക്കുവച്ചോ? രണ്ട് പശു ഉണ്ടെങ്കിൽ കൊടുക്കുവോ, കൊടുക്കില്ലച്ചോ? അതെന്താ എനിക്ക് രണ്ട് പശു ഉണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത്. ഭരണത്തിൽ വരില്ല എന്നറിയാന്നുള്ളതുകൊണ്ട് എന്തും പറയാമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ അമ്പിളി ഞങ്ങൾ അമ്പിളി മാമനെ പിടിച്ച് അവിടെ അവിടെയായിട്ട് പകുത്തു തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പറയാമല്ലോ. അതിനകത്ത് ഇവിടെ ഇപ്പൊ ആർക്കാണ് എന്താണ് ബുദ്ധിമുട്ടിരിക്കുന്നത്? അതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകാന്നുള്ള അല്ലാണ്ട് വേറെ കഥയൊന്നുമില്ല അതിനകത്ത്. നിങ്ങൾക്ക് പൊളിറ്റിക്കലി എന്താണ് ഇതിൻ്റെ അകത്ത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും. അല്ലാണ്ട് ഈ സന്ദീപാനന്ദ ഗിരിയെ പോലുള്ള ആൾക്കാർ വന്നിരുന്നിട്ട് ഈ പറഞ്ഞ് വിളിച്ചു പറയുന്നതിനൊക്കെ ഞങ്ങൾ എന്തിനാണെന്ന് മറുപടി പറയാൻ പോകുന്നത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലിരുന്ന് ധ്യാനിക്കും, അദ്ദേഹം വിവേകാനന്ദ കേന്ദ്രത്തിലിരുന്ന് ധ്യാനിക്കും, അദ്ദേഹം കേദാർനാഥിൽ പോയി ധ്യാനിക്കും. അദ്ദേഹത്തിന്റെ ഇഷ്ടം. അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള ആൾക്കാർക്ക് അത് ഫോട്ടോ എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഫോട്ടോ എടുക്കും. ഈ Rahul Gandhi രണ്ടായിരത്തി പതിനേഴില് ഗുജറാത്ത് ഇലക്ഷന് മുമ്പായിട്ട് ടെമ്പിൾ റണ്ണ് നടത്തിയപ്പോൾ താങ്കളുടെ വികാരമൊന്നും കണ്ടില്ലല്ലോ. എവിടെ പോയിരുന്നു താങ്കളുടെ വികാരം? ഞാനത് കണ്ടില്ലല്ലോ. ഈ ടെമ്പിൾ റണ്ണ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ആൾക്കാർ മുഴുവൻ ക്യാമറയും വീഡിയോ ആയിട്ട് പിറകെ ഓടുകയും നമ്മുടെ മലയാള മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ചെയ്തപ്പോൾ താങ്കളെ എവിടെയെങ്കിലും കണ്ടില്ലല്ലോ. കുറച്ച് നാളുകൾക്ക് മുമ്പ് സനാതന, താങ്കൾ പറഞ്ഞല്ലോ സനാതന ധർമ്മത്തിന്റെ മൂല്യങ്ങൾക്കെതിരാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഡി എം കെയുടെ ഒരു ആള്, ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇദ്ദേഹത്തിന്റെ മകൻ, സ്റ്റാലിന്റെ മകൻ സനാതന ധർമ്മത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ താങ്കൾ ചർച്ചയിൽ വന്നിരുന്ന് സനാതന ധർമ്മത്തിനെ എന്തൊക്കെയാണ് അധിക്ഷേപിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ താങ്കൾക്ക് പെട്ടെന്ന് എവിടെ നിന്നാണ് ഈ സനാതന ധർമ്മത്തിന്റെ മൂല്യം വന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ വിവേകാനന്ദ കേന്ദ്രം അങ്ങനെ നിലനിൽക്കാൻ കാരണമായിട്ടുള്ളത് ആർ എസ് എസ്സുകാരാണെന്നുണ്ടെങ്കിൽ ആർ എസ് എസ്സുകാർക്ക് അറിയാം അവിടെ ചെന്നിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം. താങ്കളുടെ ക്ലാസ് ഒന്നും ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് ആവശ്യമില്ല എന്ന് മാത്രം താങ്കളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.